പിന്നെ നിങ്ങളുടെ പേരെന്താണ്?
കുമാരൻ.
കുമാരൻ.
ആ.
ജസ്റ്റ് നിങ്ങൾ പറയാം കുമാർ, നിങ്ങളെ സ്ഥലം?
ഞാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ കൊടവത്തിൽ നിന്നാണ് അവിടെ കുടിയേറ്റ.
നിങ്ങളെ സ്ഥലം ഇവിടെ ചെറുവണ്ണൂർ തന്നെ?
ആ, ചെറുവണ്ണൂര് കൊടവത്തിൽ തങ്ങളെ കുടുംബത്തിന്റെ പറമ്പിൽ.
ചെറുവണ്ണൂര് കൊടവത്തി. പറഞ്ഞ പിന്നെ
അങ്ങനെ കുടുംബക്കാരാണ് ഇവിടെ കൊടവത്തിയിൽ ഓരോ പറമ്പിൽ താമസം
നിങ്ങൾ ഓരോ നേരിട്ട് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
അപ്പോഴൊക്കെ എന്താ പറയല്?
ഞാൻ ചെന്ന് ഇങ്ങനെ ചോദ്യം, എടാ ഞാൻ നേരെ അഞ്ഞി പോട്, ഇനി കുഴപ്പമില്ല, ഞാൻ നേരെയാവും.
ഉം.
അങ്ങനെ അങ്ങനെ ഞാൻ വയൽ പണിയെല്ലാം എടുത്ത് അങ്ങനെ അങ്ങനെ സുപ്രഭാതത്തിന് ഞാൻ നിയമസഭയിലെത്തി.
ഉം.
നിയമസഭ MLA ആയിട്ടല്ല, 5-6 മന്ത്രിൻ്റെ പേഴ്സണൽ സ്റ്റാഫായി സെക്രട്ടേറിയറ്റിൽ 10-20 കൊല്ലം ഞാനവിടെ ജോലി ചെയ്തു.
ഉം. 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 ഉം.
ഇപ്പോൾ പെൻഷൻ, സർക്കാർ പെൻഷനും വാങ്ങി.
ഉം.
അത് ഇനി അങ്ങ് പോടോ, ഞാൻ ഇങ്ങ് ശരിയാവും, ഇനി പോടി എന്ന് പറയും.
ഉം.
ഓ, അതൊക്കെ ഒരു ചരിത്രമല്ലേ?
ഉം. ഉം. അതെ അതെ.
എൻ്റെ അനുഭവം ഒരു വലിയ ചരിത്രമല്ലേ, അതൊറ്റ വാക്ക്.
ഉം. അപ്പോൾ വടകര ഓറുമായിട്ട് നിങ്ങൾക്കുള്ള ബന്ധം എന്തൊക്കെയാണ് പഴയ കാലത്ത് നിങ്ങൾ
ഓ, ആ പഴയ കാലത്തുള്ള ബന്ധം എൻ്റെ വലിയമ്മയും വലിയച്ഛനും പറഞ്ഞിട്ട് കേട്ടിട്ടുള്ള ബന്ധമാണ് എനിക്ക്.
നേരിട്ട് കണ്ടിട്ടില്ലേ?
അവർ ഓ നേരിട്ട് കണ്ടിട്ടുണ്ട്, നേരിട്ട് തന്നെ അറിയാം.
ആ ആ ഉം. ആ ഉം.
വലിയൊരു ബന്ധമാണ്.
ആ
അപ്പോൾ അവരെ തങ്ങൾ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരാണ് കൊടവത്തിൽ ഓരോ പറമ്പിലെ ഞങ്ങൾ കുടിയേറി താമസിച്ച് പണ്ട് പണ്ടേ.
ഉം. ഉം.
അപ്പം എൻ്റെ വലിയച്ഛൻ പറഞ്ഞ് വലിയമ്മനോട്, വലിയമ്മ പറഞ്ഞ ചരിത്രങ്ങളാണ്.
ഉം. ഉം.
അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ
ഉം.
എല്ലാവർക്കും ഒരു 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 വൈമനസ് ഇങ്ങനെ പഠിത്തത്തിൽ എന്തോ ഒരു ഇത് തോന്നിയിട്ട് പോക്കൂട്ടിൽ കുറച്ചാളുകൂടി അങ്ങേരെ പോക്കൂട്ടിലാക്കി എന്ന് പറഞ്ഞു.
ഉം.
ഈ കൊപ്പരയെല്ലാം ഉണക്കുന്ന പോക്കൂട്ടിലാക്കി
കൂട്ടിൽ എന്ന് പറഞ്ഞാല് ആ ആ ആ തങ്ങൾ അടച്ചിട്ടു.
അടച്ചിട്ടു.
ഉം.
ആ പുകയുണ്ട് അവിടെ. എൻ്റെ വലിയച്ഛൻ തിരുനോക്കാരി തിരിച്ച് അതിലെ വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ശബ്ദം കേട്ടു.
ഉം.
വലിയച്ഛൻ പോയി തുറന്നു വിട്ടു.
ഉം. ഉം.
അന്ന് ആരെല്ലാന്നോ അകത്തേക്ക് ആക്കുന്നോ അവർക്കെല്ലാം ഭ്രാന്ത്
ഉം.
ഭ്രാന്ത് വന്നിട്ടുണ്ട്.
ഉം.
അതന്നെ
അങ്ങനെ ഈ ഓരോ ഇതിന്റെ ഉള്ളിൽ അടച്ചിട്ട ആരൊക്കെയാണോ അടച്ചിട്ട് അവർക്കൊക്കെ ഭ്രാന്തായി.
ഭ്രാന്ത്.
അപ്പോ പിന്നെ അന്ന് ഇതേമാതിരി പുകന്റെ ഇതിന്റെ കൂട്ടില് ഇട്ട് അടച്ചു,
അങ്ങനെ അടച്ചു. എൻ്റെ വലിയച്ഛൻ തെങ്ങുമക്കാരി തിരിച്ചു വരുമ്പോൾ കണ്ട് തുറന്നു.
തുറന്നു.
അപ്പോൾ വലിയച്ഛനെ കെട്ടിപ്പിടിച്ച്
ആ ആ
വലിയൊരു ഇതായിട്ട് കണ്ട്.
ഉം. ഉം.
അങ്ങനെ വലിയ അച്ഛനല്ല ഇത് എൻ്റെ വലിയമ്മനോട് പറഞ്ഞിട്ട് വലിയമ്മ എന്നോട് പറഞ്ഞ, എൻ്റെ അമ്മ ചെറിയ മരിച്ചത് വലിയമ്മ തന്നെ വളർത്തി.
ഉം. ആ
അപ്പം അങ്ങനെ അദ്ദേഹത്തിന് പിന്നെ വലിയ അത്ഭുതങ്ങളെല്ലാം സൃഷ്ടി. അതായത് അദ്ദേഹം പിന്നെ മക്കത്തെത്തി എന്നുള്ളതാണ്.
ഉം.
മക്കത്ത് ചെന്ന് കവറും പുറത്ത് റസൂലിൻ്റെ കവറും പുറത്ത് അദ്ദേഹം ചെന്നു.
ഉം.
അവിടെ നിന്നേരം അദ്ദേഹത്തിന് വേണ്ട അനുഗ്രഹങ്ങളെല്ലാം റസൂല് കൊടുത്തു. അപ്പം അവിടുന്ന് ഇന്ത്യയിലേക്ക് ബാവക്കി തങ്ങളെ വിളിച്ചിട്ടൊരാൾ പറഞ്ഞു, ഇങ്ങനെ ഇന്ത്യയിൽ നിന്ന് ഒരാൾ വന്ന് കവറിൻ്റെ അടുത്ത് ഇങ്ങനെ ആർക്കും പോകുന്നില്ല, ഒന്നും പറയണ്ട, സമയത്തും പോവും. പോന്നു. അദ്ദേഹം ആ വലിയൊരു അനുഗ്രഹം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഇന്നിവിടെ ഈ കാരുണ്യ പ്രവർത്തനം നന്നായിട്ട് പോകുന്നുണ്ട്. ഒരുപാട് അനാഥ പോലത്തെ കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു അവസരം അദ്ദേഹത്തിന്റെ പേരിൽ ഇവിടെ നടക്കുന്നുണ്ട്. അതും വലിയൊരു അത്ഭുതമാണ്. പിന്നെ കേട്ടറിവിൽ ട്രെയിൻ നിർത്തി എന്നുള്ളതും ഞാൻ അറിഞ്ഞിട്ടുണ്ട്, പറഞ്ഞു കേട്ടതാണ്. ആ ട്രെയിനിൽ കയറി, അദ്ദേഹം ട്രെയിനിൽ കയറിയ മുസ്ലിം നോക്കിയാ TT ഒന്ന് ഇറക്കിയാലോ ഇറങ്ങി അങ്ങ് പോയി. വണ്ടി ആ സമയത്ത് വണ്ടി ഇട്ട് പോകുന്നുമില്ല, എല്ലാ കളിയും കളിച്ചിട്ട് പോകുന്നില്ല എന്നാ കേട്ട്. പിന്നെ ആരാണോ ഇതിനെപ്പറ്റി ഇങ്ങനെ ഒരാളിങ്ങനെ ഇതിൽ വന്ന് കയറി പോയി, ഇറങ്ങുന്നു പറഞ്ഞിട്ട് ഇറങ്ങിയില്ല. അദ്ദേഹം ഇങ്ങനെ അദ്ദേഹം എവിടെയാന്ന് ചെന്ന് നോക്കുന്നു. ഒരാൾ അതിലെല്ലാം ഓടി വടകര വലിയ അടക്കാത്തൊരു വലിയൊരു അവിടെ വെച്ച് കണ്ടു, വിളിച്ചു കൊണ്ടുവന്ന് അതങ്ങ് പോയിക്കോളും, നിങ്ങൾ കൂടി അതങ്ങ് പോയിക്കോളും എന്നാണ്. ഒന്നാത്. രണ്ട്, എൻ്റെ മൂത്തമ്മൻ്റെ മകനെ നാട് വിട്ടു പോയിട്ട് കുറേ കാലമായി, എല്ലാവരും ബേജാറായി, ആരടുത്തെല്ലാം പോയി ഒന്നുമില്ല. ഒക്കെ ഒരാൾ പറഞ്ഞെടോ കണ്ടീത്താ തങ്ങളെടുത്ത് പോലും. അവൻ ഇവിടെ വന്ന് നോക്കും 10,000 ജനങ്ങൾ, താടിക്കാരും തൊപ്പിക്കാരും, ഇവനങ്ങ് അടുക്കാവോ? അപ്പൊ അദ്ദേഹം പറയാണ്, എന്നെ തെരഞ്ഞെടോ കുറുമ്പിന്റെ മോൻ വന്ന്. ഈ കുറുമ്പി എന്ന് പറയുന്ന എൻ്റെ മൂത്തമ്മയാ. തങ്ങൾ ചെറിയൊരു കുറുമ്പിയും ചെറിയൊരു സ്കൂള് കളിച്ചു നടന്ന അത്രയും ഒരു ചരിത്രമുള്ള സംഭവമാണ്. അങ്ങനെ കുറുമ്പിന്റെ മോൻ വന്നിട്ടുണ്ടല്ലോ ഇവിടെ, എന്നെ ഇങ്ങ് വിളിക്കുന്നതാണ്. ഒരുപാട് താടിക്കാരും തൊപ്പിക്കാരും ഓടിയാണെന്ന് ഏതാ കുറുമ്പിന്റെ അങ്ങനെ കണ്ട് കണ്ട് ഇവനെ കണ്ട് വാ വിളിച്ച് വേഗം അദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോയി. ഓ ആ ഇഞ്ഞി വന്നതാ, ഇന്റെ വീരോ എടോ, ഇഞ്ഞി പോടോടോ, ഇഞ്ഞി ചെല്ലുമ്പണിക്ക് ഇന്റെ വീരം അങ്ങ് അറിയൂ, ഇഞ്ചി ഏട്ടന്റെ വീരല്ലേ, ഏട്ടന്റെ വീരം അങ്ങ് അറിയൂ. അപ്പൊ എല്ലാരും പറഞ്ഞു പോട് പോട്. കഴിഞ്ഞു. ഓനങ്ങ് വീട്ടിൽ ചെന്ന് കേറുമ്പം പറയാ മൂത്തമ്മ, മോനെ കുട്ടിയേട്ടന്റെ കത്തിതാ മോനെ, കുട്ടിയേട്ടന്റെ കത്തിതാ, ഓൻ എത്തിതാ, അടുത്ത ആഴ്ച വരുന്നുണ്ട്, ഓന്റെ കത്തിതാണ്. ഒരു അത്ഭുതമല്ലേ അത്?
അതെ. എത്ര വർഷമാണ് കാണാതായിരുന്നറിയോ?
ആ ഒരു 10-15 വർഷം ആ അങ്ങനെ ഇവൻ ചെന്ന് വീട്ടിന്റെ പടി കയറുമ്പോ അച്ഛനും അമ്മയും, മോനെ ഇതാ മോനെ കുട്ടിയേട്ടന്റെ കത്തിതാണ്.
നാട് വിട്ടു പോയതാണ്.
അപ്പൊ അത് ഭയങ്കര അത്ഭുതമല്ലേ? അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഓ അദ്ദേഹത്തിന് വലിയൊരു, അതായത് ദൈവം കണ്ടറിഞ്ഞ് കൊടുത്ത അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ടല്ലേ ഇപ്പൊ എത്ര കുട്ടികളൂടെ പഠിക്കുന്നു, എത്ര ആൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ജാതി ഭേദമില്ലാത്ത ഇതാണ്.
ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ കാരുണ്യ പ്രവർത്തനം ഇനിയും നന്നായിട്ട് തുടർന്ന് പോട്ടെ. ഞാനിപ്പം ചെന്ന് അദ്ദേഹത്തെ ആത്മാവിന് പ്രാർത്ഥിച്ച് വരികയാണ്. ഓ, അപ്പം അങ്ങനെയാണ്, വേറെ കാര്യമായിട്ട് ഒന്നുമില്ല. എൻ്റെ അറിവകയിൽ വെച്ചിട്ട് ഇങ്ങനത്തെ ചരിത്രങ്ങളാണ്. അന്ന് പോക്കൂട്ടിലിട്ട അടയ്ക്കാൻ കൂടിയ ആളെല്ലാം പിന്നില്ല, കുറച്ച് ആളെല്ലാം പോയി. ഇതൊക്കെ എല്ലാവരും അറിയുന്ന കാര്യമാണ്. ഇവിടെ ചില ആളൊന്നും അറിയൂല, പഴയ ആള്. ഞാൻ കൊച്ചുനാളിലെ ഇതൊക്കെ അറിയുന്നതാണ്. ഓ, ഞാൻ ഇവിടെ വരുമ്പോൾ ഇവിടെ ഇനി കൊച്ചിയിലേക്ക് പോടുന്നു. ചിലവൻ കൊച്ചിയിൽ പോയി നന്നായവൻ ഒരുപാടുണ്ട്. അദ്ദേഹം പറഞ്ഞ ആൾ കൊച്ചിയിൽ പോയി, കൊച്ചിയിൽ നിന്ന് വലിയ പണക്കാരനായിട്ട് വന്നവരുണ്ട്. ഓ, പല ആളും.
പഴയ കാലത്ത് ഇവിടെ നേർച്ച, ഇവിടെ എല്ലാ വർഷവും നേർച്ച ഉണ്ടല്ലോ.
ആ.
ആ പഴയ കാലത്തെ നേർച്ച ഓർത്തെടുക്കാൻ കഴിയുമോ?
പഴയ കാലത്ത് എനിക്കറിയാം, ഓർമ്മ വെച്ച ശേഷം ഇവിടെ തുലാത്തിലും എല്ലാ മാസം രണ്ട് നേർച്ച, ഒന്ന് ആണ്ട് ഒന്ന് രണ്ട് നേർച്ച. എൻ്റെ ചെറിയ തൊട്ട് അന്നാ ഞാൻ ഇവിടെ വരുന്നതാണ്. എല്ലാ നേർച്ചയ്ക്കും ഞാൻ ഇവിടെ വരും. ഓ, വരും. അദ്ദേഹത്തിൻ്റെ വേണ്ടി ഇവിടെ ആത്മാർത്ഥമായിട്ട് അദ്ദേഹത്തെ പ്രാർത്ഥിച്ച് ഇപ്പം ഞാൻ പോയി ആത്മാർത്ഥമായിട്ടെല്ലാം പ്രാർത്ഥിച്ച് വരികയാണ്. ഓ, എന്ത് കാര്യം പറഞ്ഞാലും അദ്ദേഹം തിരിച്ചാ പറയുക. ആ, ഓനോട് എൻ്റെ അനിയനോട് പറഞ്ഞു, ഇനി എന്നെ നോക്കി വന്നേ, ഇനി പോടടോ, ഇനി പോട്, വിവരം അങ്ങ് അറിയാന്ന് ഒരു വാക്ക്. അത് എന്തായതാ? അപ്പം മറ്റുള്ള അസിസ്റ്റന്റുമാർ 10,000 ആളുണ്ട്. ആ, പോട് പോട്, വെള്ളം മന്ത്രിച്ച്. അപ്പോൾ ഒരു വെള്ളം അങ്ങോട്ട് കൊടുത്ത്, ആ ആ വെള്ളം കൊണ്ടുവന്നു, പോട്.
അത്രേ പറയുള്ളൂ.
ആ, വെള്ളം, ആ അത് ശരി, വെള്ളം കൊണ്ടുവന്നു, പോട്. അപ്പം എനിക്ക് സുഖമുണ്ട്, വെള്ളം കൊണ്ടുപോയി കുടിക്കും, അതിന് സുഖമുണ്ട്. അങ്ങനെ ഒരുപാട് എൻ്റെ അറിവകപ്പെട്ട ഐതിഹ്യങ്ങൾ ഇതൊക്കെ ഉള്ളത്. ഓ.